ഇപ്പം കുഴ അവിടെ വെച്ച് തെറ്റി കിടക്കുകയാണ്. ഇനി ഓപ്പറേഷൻ ചെയ്താലേ അത് നേരെ ആവത്തുള്ളൂ എന്നാണ് പറയുന്നത്.
വണ്ടർലായിലെ ഉദ്യോഗസ്ഥരെന്തായാലും ഇതിന് നടപടി എടുക്കണം. ഞങ്ങൾ ഒരെ വാപ്പായ്ക്കും സുഖമില്ലാത്ത ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്ത മനുഷ്യനാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉപാസന ഹോസ്പിറ്റലിന്റെ വാർഡിനുള്ളിലാണ്. ഇത് നൗഫൽ. നൗഫൽ ഗൾഫിൽ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ലീവിന് നാട്ടിൽ വന്നപ്പോൾ കൂട്ടുകാരുടെ ഒത്ത് വണ്ടർലയിൽ പോയി ഇവർ വണ്ടർലയിൽ ഓരോ റൈഡ് കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആണ്ട് ആൾക്ക് നൗഫലിന് ഒരു അപകടം പറ്റി. വണ്ടർലയിലുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നൗഫലിനെ അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് ചെക്ക് ചെയ്തിട്ട് അവർ നൈസായിട്ട് മുങ്ങി. 1000 രൂപ മാത്രം വണ്ടർലയ്ക്ക് ചെലവ്. ഈ അവസ്ഥയിലായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് നോക്കിക്കോളാന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ വാർത്ത പുറത്തറിഞ്ഞിട്ടില്ല, ഇവരറിയിക്കില്ല, അറിയിക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ആരും മിണ്ടില്ല, അറിയില്ല എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വീണ്ടും വരും. ഇത് അപകടത്തിൽ പെടുമ്പോൾ ഇവരെങ്ങനെയും ഇത് ഒതുക്കി തീർത്ത് അവർ വീണ്ടും ഈ നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ പരസ്യമായിട്ട് നടക്കും. ഇവർക്കെതിരെ ഒരു ചാനലും ഒരു ദൃശ്യമാധ്യമങ്ങളും ഇവർക്കെതിരെ ന്യൂസ് കൊടുക്കില്ല. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഓരോ ചാനലിനും ആണ് ഇവർ ഈ ഫണ്ട് ചെലവാക്കുന്നത് പരസ്യത്തിന് വേണ്ടി. പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ഇനി ഇതുപോലുള്ള റൈഡുകളിലും മറ്റും കയറാൻ വണ്ടറിലേക്ക് ആരും വരണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. നമ്മുടെ ഉപാസന ഹോസ്പിറ്റലിൽ അവിടെ ഓപ്പറേഷൻ കൂടാതെ നൗഫലിന് ചിലവായ ബില്ലാണിത്. ഇപ്പോൾ ഈ 18-ാം തീയതി വരെ ചിലവായത് 23,652 രൂപ ചിലവായിട്ടുണ്ട്. ഈ 1000 രൂപ കൊടുത്ത് മുങ്ങിയ വണ്ടർലയുടെ ആൾക്കാർ ഇത് കാണണം. ഒരുപാട് ചിലവുകൾ ഇനിയുമുണ്ട്. നിങ്ങളിത് കാണാതെ പോകരുത്. കാണാതെ പോയാൽ ഇത് മാത്രമായിരിക്കില്ല, ഇനി കൂടുതൽ പ്രതിഷേധം ഉണ്ടാവും. നിങ്ങളുടെ വണ്ടർലയുടെ മുന്നിൽ വെച്ചിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്.
എറണാകുളം വണ്ടർലാ ഇങ്ങനെ പോയതായിരുന്നു. അന്നേരം ലാസ്റ്റത്തെ റൈഡിൽ കയറിയതാണ്. റൈഡിൽ കയറിയപ്പം അവർ റൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന വഴിക്ക് പറ്റിയതാണ്, പോയി ഇടിച്ചത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഫ്രണ്ട്സെല്ലാം നോക്കിയിരുന്നു.
എത്ര ദിവസമായി ഈ സംഭവം നടന്നിട്ട്?
ഇതിപ്പോൾ നടന്നിട്ട് ആഗസ്റ്റ് 15-നാണ് നടന്നത്.
ഓഗസ്റ്റ് 15-ന്.
ഓഗസ്റ്റ് 15-ന്.
ഓ, അവിടെ വെച്ച് ഈ അപകടം നടന്നിട്ട് ആരെങ്കിലും അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി എന്തെങ്കിലും ചെയ്തോ?
ആ, അന്നേരം അവർ വന്നായിരുന്നു. അന്നേരം എനിക്ക് ബോധമില്ലായിരുന്നു. അന്നേരം ഫ്രണ്ട്സൊക്കെ അന്നേരം അവർ വന്നായിരുന്നു. അന്നേരം അവർ നോക്കി, അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവർ പിന്നെ വിട്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്താ അവർ ചെയ്തേ?
എക്സ്റേ എടുത്തായിരുന്നു. എക്സ്റേ എടുത്ത് മാത്രമേ ഉള്ളൂ.
അവിടെ എത്ര രൂപ ചിലവായിട്ടുണ്ടായിരിക്കും?
ഏകദേശം ഒരു 1000 സംതിങ് ഉണ്ടായി ചിലവായി.
ഇപ്പം ബ്രോയുടെ കൈയുടെ അവസ്ഥ എന്താ?
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അന്നേരം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ അവർ പറഞ്ഞത് ഒടിവുണ്ട്, അന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അന്നേരം ഓപ്പറേഷൻ ചെയ്യാൻ നമുക്ക് അതിനുള്ള സമയമില്ല. അപ്പോൾ എനിക്കിപ്പം ഈ 1-ാം തീയതി കയറി പോകണ്ടേ.
ബ്രോ എന്ത് ചെയ്യണം?
ഞാൻ ഗൾഫിലാണ്. ആ, അന്നേരം 1-ാം തീയതി എനിക്ക് പോകേണ്ടതാണ്.
ഗൾഫിലാണല്ലേ?
അന്നേരം അത് നീട്ടി വെച്ച്.
ടിക്കറ്റും അവിടുത്തെ ജോലിയും എല്ലാം പോകുന്ന അവസ്ഥയായിരിക്കുമല്ലോ.
ആ, ജോലിയെല്ലാം പോകുന്ന അവസ്ഥയാണ്.
ഇതിനുശേഷം വണ്ടർലയിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഈ അപകടം പറ്റിയത് അതിനുള്ള നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അവർ പിന്നെ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ചോദിച്ചിട്ടില്ല.
ഇല്ല.
അവർ തിരക്കിയിട്ടുണ്ടോ?
ഇല്ല, പിന്നെ വിളിച്ച് തിരക്കിയൊന്നുമില്ലായിരുന്നു.
വിളിച്ച് തിരക്കിയിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടുമില്ല.
കൈയുടെ അവസ്ഥ ഇപ്പൊ എന്താണ്?
കൈ ഇപ്പം കുഴ അവിടെ വെച്ച് തെറ്റി കിടക്കുകയാണ്. ഇനി ഓപ്പറേഷൻ ചെയ്താലേ അത് നേരെ ആവത്തുള്ളൂ എന്നാണ് പറയുന്നത്.
ഇവിടെ രക്തം കട്ട പിടിച്ച് കിടക്കാണല്ലോ ഇപ്പോഴും.
ആ, അത് ആ ഇടിച്ചടിയല്ലേ?
ഇടിച്ചിടി.
ഇടിച്ചടിയല്ലേ?
ഇത് നല്ല രീതിയിലാണ് ഇത് പറ്റിയത്.
പറ്റിയേക്കുന്നത്. ഫ്രണ്ട്സൊക്കെ ആയിരുന്നു നോക്കി. അവർ പിന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അല്ല, അവർ തന്നെ ആയിരുന്നു. പിന്നെ അവരെ കൂട്ടത്തിൽ ഒരാൾ വന്നെന്നിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ അവരങ്ങ് പോയെന്ന് പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി പിന്നെ എനിക്ക് ഞാൻ ചോദിച്ചൊന്നുമില്ലായിരുന്നു.
അവിടെ നിന്ന് അവർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ നേരത്തെ ഇവിടെ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞ് അങ്ങനെ രാത്രി 11 മണിയായപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്. അവർ അപ്പോൾ പിന്നെ എക്സ്റേ എടുത്ത് CT scan എടുത്ത് ഇതെല്ലാം ചെയ്ത് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതണക്ക് കുഴ തെറ്റിയതാണ്, അത് പിടിച്ചിട്ട് അവനെ ഓർമ്മ എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞിത് ഓപ്പറേഷൻ ചെയ്യണം, 1 ലക്ഷം രൂപ ആവും, അതിനുള്ള നിവൃത്തി ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ അവന് തിരിച്ചു പോകണം, ടിക്കറ്റ് എടുത്ത് ആ കാര്യങ്ങളെല്ലാം ഇതിലാണ്.
ഇപ്പൊ ടിക്കറ്റിന്റെയും ജോലിയുടെയും കാര്യത്തിലെല്ലാം ഈ അവസ്ഥയായി.
അവസ്ഥയായി. വണ്ടർലായിലെ ഉദ്യോഗസ്ഥരെന്തായാലും ഇതിന് നടപടി എടുക്കണം. ഞങ്ങൾ ഒരെ വാപ്പായ്ക്ക് സുഖമില്ലാത്ത ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്ത മനുഷ്യനാണ്.